ഈ വേഷത്തിൽ നീ മനോഹരിയാണ് ആരും നിന്നെ ഇഷ്ടപ്പെടും എനിക്ക് ചേട്ടന്റെ ഇഷ്ടം മാത്രം മതി എന്റെ മാത്രം താഴേ താഴിക ചോടിയ രാപുര താഴേ താഴേ പൂരം തിരിയാത്താവുക മയങ്ങി മയങ്ങി താഴിക ചോടിയ രാ േ താഴേ ഇന്ദു പലം రావిన్ గోగుర తాళే െങ്ങുമേ മലഞ്ഞെങ്ങും ഇനി എങ്ങോ ഇതം തേടും ഈ യാനും താഴിക ചോടിയ രാവിൻ ഗോപുര താഴേ താഴേ കൂടം നിഴലുകൾ മയങ്ങി മയങ്ങി ഗോപുര രമണി ഇനി സാരി ചുറ്റി നടക്കരുത് നാട്ടുകാരുടെ മുന്നിൽ കുട്ടിയായി കാണുന്നതാണ് നമുക്ക് നല്ലത് പിന്നെ വിശേഷങ്ങൾ മൂന്ന് ഇലക്ഷൻ കഴിഞ്ഞു പഞ്ചായത്ത് പാർലമെന്റ് അസംബ്ലി സുഷമ പറഞ്ഞതാണ് നാട്ടിലെ ഏറ്റവും വലിയ വിശേഷം വന്നിരുന്നെങ്കിൽ പിന്നെ മമ്മിയോ മമ്മി വനിതാ വിഭാഗം തടിച്ചിരിക്കുന്നല്ലോ ചന്ദ്രമല്ലോ ഇവിടുന്നു വായാടിയാണെന്ന് തോന്നുന്നല്ലോ രണ്ടുപേരും മോശമല്ല ഒട്ടും മോശമല്ല മോശ എനിക്ക് അത്യാവശ്യമായി ഇവിടെ വരെ പോകണം ഞാൻ വൈകിട്ട് വരാം ചന്ദ്രന് വേണ്ടി ഞങ്ങൾ കുറെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് വേണ്ട പിന്നെ മതി ചന്ദ്രൻ ഇവിടെ തന്നെയുള്ള ആളല്ലേ അപ്പൊ ഞാൻ വൈകിട്ട് വരാം നാരങ്ങ വെള്ളം കുടിച്ചിട്ട് പോവാ എന്താ രമണീ ഇത് കൊടുക്കാനുള്ളൂ അല്ലേ അൾക്കാക്കി കൊടുത്താൽ ചന്ദ്രൻ എന്ത് വിചാരിക്കും ഞാനിത് ചന്ദ്രടനുണ്ടായി കൊടുക്കട്ടെ ചന്ദ്രൻ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരില്ലേ എന്താ വീട്ടിൽ വരാത്തത് ഡാരിയും അമ്മയും വാ തിരക്കുന്നത് നമുക്ക് വീട്ടിൽ പോവാം എനിക്ക് ചന്ദ്രനെ കാണാതിരിക്കാൻ വയ്യ ഞാൻ എല്ലാം ഡാഡിയോട് തുറന്നു പറയും വേണ്ട കുട്ടി തീരെ ചെറുപ്പമാണ് പറയും പറഞ്ഞേ പറ്റൂ രമണി വീട്ടിൽ പോയിക്കോളൂ ഞാൻ അല്ല ചന്ദ്രൻ എന്താ ഇവിടെ ഇരിക്കുന്നത് ഇവിടെ ആരെയും കാണുന്നില്ല ആര് പറഞ്ഞു ഞങ്ങളൊക്കെ മുകളിലുണ്ട് വാ മോളിൽ പോവാം ചന്ദ്രൻ വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ വീട്ടിൽ അന്വേഷിച്ചു വരുമായിരുന്നു ഓഫീസിൽ കുറച്ച് വർക്ക് കള്ളം പറയാതെ ചീട്ടുകളെ ജോലി ചീട്ടുകളി മാത്രമേ ഉള്ളൂ അതോ മലേഷ്യയിൽ ഞങ്ങളെ പോലെ ഹലോ ചന്ദ്രൻ നിനക്കും ഇരിക്കാം കേട്ടോ ചന്ദ്രൻ ഇതെന്റെ ഒരു ശീലമായി കുട്ടികളെ താഴെ വിട്ടിട്ട് ഞങ്ങൾ കൂടും കൂടെ ഐ ആം കേട്ടോ ചന്ദ്ര മലേഷ്യയിൽ ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ അടുത്ത് താമസിക്കുന്നവർ പാലാക്കാരാ അവർ അച്ഛനും മക്കളും ഒന്നിച്ചിരുന്ന് മദ്യപിക്കും കാണാൻ എന്ത് രസമാ ഓ അത് കണ്ടാണോ നീയും തുടങ്ങിയത് പിന്നെ അവിടെ എല്ലാരും അങ്ങനെയല്ലേ

നീ അതും പറയാതെ പോയി ഊണുവിളമ്പ് ചന്ദ്ര നന്ദി വാക്ക് പറയുക വിചാരിക്കരുത് മക്കളുടെ ഓരോ എഴുത്തു വരുമ്പോഴും ഞങ്ങൾ അവരുടെ കൂട്ടത്തിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ സുരക്ഷിതത്വം ചന്ദ്രന്റെ കൂടെ അവർക്കുള്ളതായി ഞങ്ങൾക്ക് തോന്നാറുണ്ട് ചന്ദ്രനോട് എന്തിനാ നന്ദി പറയുന്നത് അനിയത്തിമാരായിട്ട് വേറെ ആരാ കമലം േച്ചിയും കുട്ടികളും അടുത്ത ആഴ്ച വരുന്നുണ്ട് ബ്രദറിനിലോ ഓൾ ഇന്ത്യ ടൂറിൽ നീ താഴെ പോയി എന്തെങ്കിലും കഴിക്കാൻ ഇതാ വരുന്നു ഡാഡി എന്താ മോളെ ഒന്നുമില്ല മോളെ ഡാഡിയുടെ കൂടെ നടക്കാൻ വരണം Thank you. దేది